ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ പറഞ്ഞത്, ഡെയിലി vlog പോലെ ചുമ്മാ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ച് ഒരു vlog ഇടാമെന്ന് വിചാരിച്ചു. തണുപ്പൊക്കെ കുറഞ്ഞു ഗൈസ്. ഇന്നലെ തണുപ്പില്ലായിരുന്നു, പക്ഷേ രാത്രി ചില ദിവസങ്ങളിൽ തണുപ്പില്ല, പക്ഷേ ഇപ്പം രാവിലെ ചെറുതായിട്ട് തണുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്, അപ്പുറത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമ്മളിവിടെ ലഞ്ച് കഴിക്കാം എന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് വളരെ കുറച്ച് കാര്യങ്ങളൊക്കെ, ചിക്കൻ ഞാൻ ഇന്നലെ തന്നെ വെച്ച് വെച്ചു. ചിക്കനും മീനൊക്കെ ഇങ്ങനെ ഞാൻ തലേദിവസം വെച്ച് വെക്കാറുണ്ട്. അപ്പം എന്നാലേ ഇന്നത്തേക്ക് സെറ്റ് ആവത്തുള്ളേ. എന്തായാലും ഇന്നലെ തന്നെ നല്ല സെറ്റായെന്ന് മനസ്സിലായി. കാരണം ഇന്നലെ ഞാൻ അപ്പവും ചിക്കൻ കറിയായിരുന്നു രാത്രിയിലത്തേക്ക് പ്രിപ്പയർ ചെയ്തത്. അപ്പം തന്നെ ചിക്കൻ പകുതി ഇവിടെ ഒരു കണ്ടംപൂച്ച കഴിച്ചു. ഓരോ വട്ടം പോയി എടുത്തെടുത്ത് കഴിക്കുന്നുണ്ട്. ഞാൻ പിന്നെ വഴക്ക് പറഞ്ഞ് നിർത്തിച്ചത്. അപ്പം എനിക്ക് മനസ്സിലായി ചിക്കൻ കറി നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പം എന്തായാലും അപ്പം ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ എണ്ണിച്ചതേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഇന്നലെ രാത്രി വയ്യായിരുന്നു, എനിക്ക് തലവേദനയൊക്കെ എടുത്തിട്ട് വോമിറ്റിംഗ് ഒക്കെ ആയിരുന്നു. അതിൻ്റെ ക്ഷീണത്തിൽ ഞാൻ ഇച്ചിരി ലേറ്റായിട്ട് എണ്ണിച്ചത്. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് നമുക്കിപ്പോൾ ഉണ്ടാക്കണം. omlette ആട്ടോ, mashroom വെച്ചിട്ട് omlette ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തത് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാനായിട്ടോ. പിന്നെ വിചാരിച്ചു ചോറ് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആട്ടോ ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അങ്ങനെ ചിക്കൻ കറി തിളച്ചുകൊണ്ടിരിക്കുക. ഇത് ഞാൻ തലേ ദിവസം വെച്ചപ്പോൾ എടുത്ത ഷൂട്ട് ചെയ്ത കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ഇതേ ചോറ് വെച്ചു, കൂട്ടത്തിൽ ചിക്കൻ കറി ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വെച്ചു. mashroom omelette ആട്ടോ. അപ്പോൾ അതിന് ഞാൻ ബട്ടർ ആഡ് ചെയ്തിട്ട് അതിനകത്തിലേക്ക് ചെറുതായിട്ട് നീളത്തിൽ കനം കുറച്ചരിഞ്ഞ സവാള, അതുപോലെ തന്നെ mashroom, ഇത് രണ്ടും കൂടെ ഒരുമിച്ചിട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തിട്ടു. ഇത് രണ്ടും കൂടെ പെട്ടെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കുക്കായി കിട്ടും കേട്ടോ. ഒരു 5 മിനിറ്റ് അങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് അതിനകത്തിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണേ. ഈ ഒരു കൂട്ടിന് വേണ്ടി മാത്രമുള്ള ഉപ്പിട്ടാൽ മതി. നമ്മൾ മുട്ടയ്ക്ക് വേറെ ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 3 മുട്ടയാട്ടോ എടുത്തത്. 4 മുട്ട, ഒരാൾക്ക് 2 മുട്ട വീതം എടുക്കുന്ന കേട്ടോ ഇച്ചിരൂടെ നല്ലത്. ഇച്ചിരൂടെ അപ്പോൾ കനത്തിൽ കഴിക്കാൻ പറ്റും. ഇപ്പോൾ എന്തായാലും 3 മുട്ട എടുത്തുള്ളൂ. പിന്നെ എനിക്ക് തോന്നി ഒരു മുട്ട കൂടെ എടുക്കണ്ടായിരുന്നു. പിന്നെ ഞാൻ വെച്ച് കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, ഈ മുട്ടയ്ക്ക് വേണ്ടി മാത്രമുള്ള ഉപ്പ് ആഡ് ചെയ്യാവുള്ളൂ. ഈ മഷ്റൂമിന് എല്ലാം കൂടെ ഉപ്പാവുമ്പം ഭയങ്കര ഉപ്പ് കഴിക്കും കേട്ടോ. അപ്പം നോക്കിയിട്ട് ആഡ് ചെയ്യണം. എന്നിട്ട് ഈ കൂട്ടെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. പിന്നെ എന്താ, നോർമലി മിക്സ് ചെയ്ത് അങ്ങോട്ട് ഒഴിക്കുക, പാനിലേക്ക് ഒഴിക്കുക, പരത്തുക, കഴിക്കുക, അത്രയേ ഉള്ളൂ. സംഭവം എന്തായാലും അടിപൊളിയാട്ടോ. ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മുട്ട കൊണ്ട് ഞാൻ പല സാധനങ്ങളും ആഡ് ചെയ്ത് കഴിക്കും. അപ്പം ഇങ്ങനെയൊക്കെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഗുണവും കിട്ടും. പിന്നെ നമ്മൾ വേറൊരു ടേസ്റ്റ് ആകുമ്പോൾ നമുക്ക് ഈ മഷ്റൂമൊക്കെ കഴിക്കാനും പറ്റും. പിന്നെ മഷ്റൂമിൻ്റെ കാര്യം, എല്ലാവർക്കും mashroom കഴിക്കാൻ പറ്റുന്നവരായിരിക്കത്തില്ല, അലർജിയൊക്കെ കാണും. അപ്പം കഴിക്കാൻ പറ്റുന്നവർ ഇങ്ങനെ mashroom കഴിക്കുന്നത് നല്ലതാട്ടോ.
എന്നാ മോനെ കഴിച്ചിട്ടോ.
വെറും വയറ്റിൽ മഷ്റൂം, വെറും വയറ്റിൽ മഷ്റൂം.
എന്താ നല്ലതല്ലേ? നല്ലതല്ലേ?
അല്ല, കഴിക്കാൻ പോവാന്ന് പറഞ്ഞാൽ നല്ലതാ.
mashroom നട്ട്സ് ഉണ്ട്, നട്ട്സും കഴിക്കണം.
ആ, അത് പിന്നെ
നട്ട്സാ രാവിലെ ആദ്യം കഴിക്കണ്ടേ.
കഴിക്കട്ടെ.
ആ കഴിച്ചു. കൊള്ളാവോ? ഉപ്പ് കറക്റ്റാണോ ഞാൻ ചെക്ക് ചെയ്തില്ല.
കറക്റ്റാ.
ആണോ? നട്ട്സും ഉണ്ട്. ഇത് എനിക്കൂടുള്ള നട്ട്സ്. അപ്പം കഴിച്ചോ?
സംഭവം സെറ്റപ്പായിട്ടുണ്ട്. mashroom വിത്ത് എഗ്.
ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ mashroom ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടോ? എൻ്റെ വൈറ്റമിൻ ഡി mashroom എന്താ ഉണ്ട്?
ഇത് മറ്റേ ബ്രൗൺ കളറുള്ള mashroom അല്ലേ, കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്.
മഷ്റൂമിനകത്ത് വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്താ നമ്മളെ എന്നാലും സൂര്യപ്രകാശത്തിന് കിട്ടുന്ന അത്രയും കിട്ടില്ല വൈറ്റമിൻ ഡി. ചില ഫുഡിൽ വളരെ കുറച്ച് മാത്രം വൈറ്റമിൻ ഡി. അതിൽ ഇതുണ്ടെന്നാണ് പറയുന്നത്, അറിയില്ല.
ഓക്കെ.
അപ്പം കഴിക്ക്, ഞാൻ അടുത്ത സംഭവത്തിൽ ഞാൻ അവിടുന്ന് കഴിച്ചോളാം.
ആ.
അപ്പം മഷ്റൂമിൻ്റെ omlette ഇത് ഞാൻ ഓൾറെഡി എപ്പോഴും ഉണ്ടാക്കാറുള്ള, പക്ഷെ ഇത് വേറെ മഷ്റൂമാണ്, ഒരു ബ്രൗൺ കളറിലെ മഷ്റൂമാണ്. ഇതൊരു ബ്രൗൺ കളറിലെ മഷ്റൂം. എന്താ അതിലെന്തോ വൈറ്റമിൻ ഡി എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. നമ്മൾ മേടിച്ച അപ്പോൾ ഏട്ടൻ പറഞ്ഞ നല്ല മഷ്റൂമാന്ന് പറഞ്ഞേ. നല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഡെയിലി രാവിലെ ഇത്രയൊക്കെ എന്താ പറയുക, ഇത്ര ലൈറ്റായിട്ടുള്ള food കഴിച്ചാൽ മതി കേട്ടോ. ഒരുപാട് ഹെവി food കഴിക്കണ്ടെന്നാണ്. food കഴിക്കണം, പക്ഷെ ഒരു ഓംലെറ്റോ എന്തെങ്കിലും ഹെൽത്തി ആയിട്ട് ലൈറ്റായിട്ട് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞങ്ങൾ കൂടുതലും അങ്ങനെയാണ്. കൂടുതലും ഞങ്ങൾ ചൂടാ. കൂടുതലും ഞാൻ എഗ്ഗ് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് mushroom with egg, broccoli with egg. ഞാൻ ഇടയ്ക്ക് ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നല്ല റെസിപ്പി ആട്ടോ. ഞാൻ ഒന്നുകൂടെ ഡീറ്റെയിൽ പറഞ്ഞൊരു ഒരു വീഡിയോ ഇടാം. Broccoli with egg, cabbage with egg ഇടാം, കോളിഫ്ലവർ വിത്ത് എഗ്ഗ് ഇടാം, അതുപോലെ ഓട്സ് വിത്ത് എഗ്ഗ് ആക്കാം. അതുപോലെ തന്നെ നമ്മളെ മുരിങ്ങയില ഉണ്ടല്ലോ, മുരിങ്ങ നല്ല ടേസ്റ്റ്. മുരിങ്ങയില, പൊട്ടറ്റോ, എഗ്ഗിൻ്റെ കൂടെ എന്തിട്ടാലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ക്യാരറ്റും ഓണിയനും മല്ലിയില എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതുപോലെ മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ട് അങ്ങനെ അതുണ്ടാക്കാം. അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം എഗ്ഗിൻ്റെ കൂടെ മിക്ക സാധനവും നല്ല ടേസ്റ്റാണ്. അങ്ങനെ എന്തെങ്കിലും കഴിച്ചാൽ മതി. ഇപ്പം നമുക്ക് എളുപ്പമാണ്, ഉണ്ടാക്കാനും എളുപ്പമാണ്, നല്ല ഗുണവും കാണും.
അപ്പം ഞാനിത് കഴിക്കട്ടെ, ബാക്കി പിന്നെ ഒരുപാട് സമയമില്ല, 10:30ആയി. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ. ചോറെല്ലാം റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി വെക്കാം കേട്ടോ. വെണ്ടയ്ക്ക കുത്തിക്കാച്ചുക എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇങ്ങനെ വെക്കുന്നത് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് അതിനകത്തിലേക്ക് വെളുത്തുള്ളി തോടോടുകൂടി ഇടുക, കുഞ്ഞുള്ളി ഇത് രണ്ടും ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതൊക്കെ തൃശ്ശൂർ അങ്ങോട്ടുള്ള സൈഡിൽ ഇങ്ങനെയാണ് കൂടുതലും അവർ കുത്തിക്കാച്ചുക എന്ന് പറയും. പയറ് മെഴുക്കുപുരട്ടിക്കും വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതിനകത്തിലേക്ക് ചതച്ച മുളക് എന്ന് വെച്ചാൽ നമ്മുടെ ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ജസ്റ്റ് ആ ഇതിൻ്റെ ഒരു മണമൊക്കെ ആ ഒരു മുളകിൻ്റെ ഒരു കുത്തലൊക്കെ മാറിക്കഴിഞ്ഞിട്ട് നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക, പയറ്, പിന്നെ നമ്മുടെ വൻപയർ മെഴുക്കുപുരട്ടി ഇതിനൊക്കെ ഭയങ്കര ടേസ്റ്റായിട്ട് ഇങ്ങനെ കുത്തി കഴിച്ചുന്നത്. എന്നിട്ട് വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഞങ്ങളൊക്കെ ഇങ്ങനെയായിരുന്നില്ല, വെണ്ടയ്ക്ക ഇട്ട് കൊടുത്ത് ഉപ്പ് മുളക് പൊടി അതെല്ലാം ഇടുമായിരുന്നു. ആവശ്യമില്ലാത്തതൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ജസ്റ്റ് തുറന്ന് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുത്താൽ മതി. അടച്ചു വെക്കല്ലേ, അടച്ചു വെച്ചാൽ ഭയങ്കര അതിൽ നിന്ന് ഒരുമാതിരി പശ ഇറങ്ങും കേട്ടോ, അതുകൊണ്ടാണ്.
കപ്പ കുഴയ്ക്കാം, കപ്പയും മീൻകറി. എൻ്റെ ഇവിടെ വന്നിട്ടുള്ള എൻ്റെ food കഴിച്ചിട്ടുള്ള എല്ലാ ഗസ്റ്റിനും അറിയാം ഇവിടെ കപ്പ കാണും. കാരണം ഞങ്ങൾക്ക് കപ്പ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ കപ്പ ഉണ്ടാക്കും. ചിലപ്പോൾ ഞാൻ കപ്പയും പാൽക്കപ്പ ഉണ്ടാക്കിയിട്ടുണ്ട്, അതും എനിക്കിഷ്ടമാണ്. പക്ഷെ കപ്പ കുഴച്ചത് അത് വല്ലാത്തൊരു ടേസ്റ്റ്. ഇവിടെ ഒരു കപ്പ ഇരിപ്പുണ്ടായിരുന്നേ, നമുക്ക് മേടിച്ചതാണ്. അപ്പോൾ ഒരെണ്ണം ഞാനിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, കുഴയ്ക്കാൻ തന്നെ വെച്ചതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ കുഴയ്ക്കാമെന്ന്. നല്ല കപ്പയാണ്. കപ്പ കുഴയ്ക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും പലയിടത്തും പല രീതിയായിരിക്കും കുഴയ്ക്കുന്നത്. ഇവിടെ ഞാൻ കുഴയ്ക്കുന്ന വേറെ രീതി, അതെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. പക്ഷെ നല്ല വേവുന്ന കപ്പയായിരിക്കണേ. ഞങ്ങൾക്കൊക്കെ തന്നെ ഇവിടെ എനിക്കാണ് ഏട്ടനാണെങ്കിൽ കപ്പ ഇങ്ങനെ നല്ല രീതിയിൽ കുഴഞ്ഞിരിക്കണം, അല്ലാതെ ഇങ്ങനെ കടിക്കാൻ കിട്ടില്ല, അങ്ങനെ കുഴഞ്ഞുടഞ്ഞു പോകണം. അങ്ങനെ ആയാലേ കപ്പ ഇഷ്ടമുള്ളൂ, നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. ചിലവർക്ക് കപ്പ ഇങ്ങനെ കടിക്കാൻ കിട്ടണം. ഞങ്ങൾക്കാർക്കും അങ്ങനെ വേണ്ട. ഞങ്ങൾക്ക് നല്ല പസം പോലെ അങ്ങ് പൊടിഞ്ഞ് കുഴഞ്ഞ് അരപ്പിൻ്റെ കൂടെ ചേർന്ന് കിട്ടുന്നേ ഞങ്ങൾക്കൊക്കെ ഇഷ്ടം. ഇപ്പം മീൻകറി ആയിട്ടുണ്ട്, ചിക്കൻ കറി ആയിട്ടുണ്ട്, മെഴുക്കുവരട്ടി ആയിട്ടുണ്ട്. ഇനി കപ്പയും കുഴക്കണം. മീന് ഒരു തവാ ഫ്രൈ ഉണ്ട്, അത് ഞാൻ പെരട്ടിയെല്ലാം വെച്ചിരിക്കുക, അതൊന്ന് ചെയ്യണം. പിന്നെ മോര് കറി, ഇത്രയേ ഉള്ളൂ കേട്ടോ. ചോറായിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് സമയം മതി. നല്ല സമയം 12 മണി ആയിട്ടുണ്ട്.
ഇവിടെ തൊട്ടപ്പുറത്താട്ടോ. ഇവിടെ ഒരു കുഞ്ഞു മോള് വരാറില്ലേ, സുട്ടു. എൻ്റെ വീഡിയോയിലൊക്കെ ഒത്തിരി കാണിച്ചിട്ടുണ്ട്. സുട്ടുമ്മയുടെ അച്ഛനാട്ടോ. അവള് കുഞ്ഞും വൈഫും ഒക്കെ നാട്ടിലാണ്, അതിഥിയൊക്കെ നാട്ടിലാണ്. ചേട്ടനപ്പം ഇപ്പം ഒറ്റയ്ക്കേ ഉള്ളൂ. ഞാൻ ഇവിടെ ആദ്യമായിട്ട് വന്നപ്പം ഞങ്ങളെല്ലാം ഒരുമിച്ചായിരുന്നു കേട്ടോ നിന്നിരുന്ന. സുട്ടു ഞാൻ ഒരു വയസ്സായിട്ടില്ല, ഒരു വയസ്സിൻ്റെ പിറന്നാളായിരുന്നു ഞാൻ അവളെ ആദ്യമായിട്ട് കാണുമ്പോൾ. ഇപ്പം അവൾ ബിഗ് ഗേളായി, 3 ഇയേഴ്സായി അവൾക്ക്. ഇത് ഓരോ നാട്ടിലെ കപ്പ ഓരോ രീതിയാണ്. നമ്മുടെ നാട്ടിൽ നമുക്കറിയാം കൂടുതലും നമ്മുടെ നാട്ടിലെയോ ഒക്കെ തന്നെ കപ്പയായിരിക്കാം വരുന്നത്. പക്ഷെ ഇത് പല രാജ്യത്തെ കപ്പ. അപ്പം ഇതിൻ്റെ തൊലി ഇളക്കാൻ കുറച്ച് പാടാണ്. മറ്റേ നമ്മുടെയൊക്കെ നാട്ടിൽ കിട്ടുന്ന കപ്പ ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ അങ്ങ് പീൽ ചെയ്ത് വരും. പക്ഷെ ഇത് അങ്ങനെ വരില്ല. അതുകൊണ്ട് കുറേയൊക്കെ ചെത്തിക്കളയേണ്ടി വരും. കപ്പ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണേ, ഇങ്ങനെ കൊത്തുക വിടുക. പക്ഷെ വലിയ കഷ്ണമായാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് വേവിച്ച് കുഴച്ചെടുക്കാനുള്ളതല്ലേ. മീൻ നല്ല മസാല വെട്ടി വെച്ചേക്ക്. ഈ മസാലയുടെ റെസിപ്പിയൊക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഇത് ഗ്രില്ല് ചെയ്താൽ മേടിച്ച മീൻ, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഇരിക്കുന്നത്, തുറന്നു വെച്ചിരിക്കുന്നത്. ഞാൻ പിന്നെ തവ ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെ മീൻ റെഡിയായി. ആ സമയത്തേക്ക് നമുക്ക് കപ്പയ്ക്കുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി, 2 വലിയ പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പിലയും കൂടിയിട്ട് ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. അരയണ്ട, ചതച്ചെടുത്താൽ മാത്രം മതി. എന്നിട്ട് അത്യാവശ്യം നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള കപ്പയാട്ടോ. ലേശം വെള്ളം ഒഴിച്ച് ബാക്കിയെല്ലാ വെള്ളം ഞാൻ ഊറ്റിക്കളഞ്ഞ്. എന്നിട്ട് ഈ കപ്പയുടെ അരപ്പ് അതിനകത്ത് ഇടാവേ. സാധാരണ അമ്മമാരൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരം ഇങ്ങനെ തന്നെ ഒന്ന് മൂടി വെക്കും. എന്നിട്ട് അപ്പോൾ ആ ആവി ഇറങ്ങി ആ അരപ്പൊന്ന് വേവിക്കും. എനിക്കതിനുള്ള സമയമോ ക്ഷമയൊന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ സ്ഥിരം ഇത് അപ്പം തന്നെ അങ്ങ് മിക്സ് ചെയ്ത് കുത്തി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും കേട്ടോ.
നല്ല പായസം പോലെ ഞാൻ നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്യും. ഞാൻ ഇതുപോലെ കുഴച്ചെടുക്കും. എന്നിട്ട് ഞാൻ അടുപ്പ് ലോ ഫ്ലെയിമിൽ വെക്കുന്നതിന് മുമ്പ് ലേശം വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് അടച്ചങ്ങനെ ചുമ്മാ അടച്ച് വെക്കും കേട്ടോ. ഇത് വിസിൽ ഞാൻ വെച്ചെങ്കിലും ഇത് പൊക്കിയാണ് വെച്ചിരിക്കുന്നത്. ജസ്റ്റ് ആവി കയറി കഴിയുമ്പം അങ്ങ് ഓഫ് ചെയ്യണം കേട്ടോ. എന്ന് അടി പിടിക്കുന്നുണ്ടോന്ന് ഇളക്കി നോക്കണേ.
അപ്പം നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ചോറ്, കപ്പ, മീൻകറി, മീൻ ഫ്രൈ, ചിക്കൻ കറി, പുളിശ്ശേരി, മെഴുക്കുവരട്ടി, അച്ചാർ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരുപാട് വേറെ അങ്ങനെ എന്താ അങ്ങനെ ഒത്തിരി ഞാൻ ഉണ്ടാക്കില്ല. വെജിൽ മെഴുക്കുവരട്ടിയും പുളിശ്ശേരി അച്ചാറും ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നോണ്, പിന്നെ കപ്പ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കി നോണ്, മീൻകറി, മീൻ ഫ്രൈ അല്ല തവാ ഫ്രൈ പോലെ, മീൻ തവാ ഫ്രൈയും പിന്നെ ചിക്കൻ കറി, ഇത്ര കേട്ടോ നമ്മൾ ഉണ്ടാക്കിയ. ഇപ്പോൾ തന്നെ 12:30 നമുക്കൊന്ന് മേലൊക്കെ ഒന്ന് കഴുകി മേലെ കുളിച്ചിട്ടൊന്ന് നിൽക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. ഞാൻ അടുക്കള ക്ലോസ് ചെയ്ത് അപ്പം ഇനി വിളമ്പി വെക്കുമ്പോൾ കാണിക്കാം കേട്ടോ.
ഇത് അപ്പുറത്ത് ദിൽരാജേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറെല്ലാം സെറ്റ് ചെയ്ത്, ചോറ്, മീൻകറി, പുളിശ്ശേരി, പിന്നെന്താ ചിക്കൻ കറി, അച്ചാറ്, ഡേറ്റ്സിൻ്റെ അച്ചാറാട്ടോ, പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, മീൻകറി, പിന്നെ കപ്പ, ഇത്രയും റെഡി ആയിട്ടുണ്ട്. എൻ്റെ മീൻ വറുത്ത് കണ്ടു കഴിഞ്ഞാൽ കരിഞ്ഞ പോലെ തോന്നും, പക്ഷേ കരിഞ്ഞിട്ടില്ല കേട്ടോ. നല്ല ഡീപ്പായിട്ട് ഫ്രൈ ആയി തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, ഞാൻ പിന്നെ കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരേക്കും ബായ്.